ബഹിരാകാശ പര്യവേഷണ രംഗത്ത് നമ്മുടെ ഐ എസ് ആർഒക്ക് ഒരു നേട്ടത്തിന്റെ പൊൻതൂവൽ കൂടി കിട്ടിയിരിക്കുകയാണ് പര്യവേഷണ വാഹനമായ പുഷ്പക വിമാനം പുഷ്പം പോലെ നിലത്തിറക്കിയതോടെയാണ് ഈ അഭിമാന നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത് ഐ എസ് ആർഒ വിജയകരമായി പൂർത്തിയാക്കിയ ഈ പരീക്ഷണം ബഹിരാകാശ ഗവേഷണ രംഗത്തെ നിർണായക ചുവടുവയ്പ്പ് കൂടിയാണ് പുനരുപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹനമാണ് പുഷ്പക് ഇതിന്റെ മൂന്നാം ഘട്ട പരീക്ഷണമാണ് ഐ എസ് ആർഒ വിജയകരമായി പൂർത്തിയാക്കിയത് ശക്തമായ കാറ്റുള്ള വെല്ലുവിളി നിറഞ്ഞ സാഹചര്യത്തിൽ നടത്തിയ പരീക്ഷണമായിരുന്നു വിജയം കണ്ടത് റീയൂസബിൾ ലോഞ്ച് വെഹിക്കിൾ സാങ്കേതികവിദ്യ വികസിപ്പിക്കാനുള്ള ഐ എസ് ആർഒയുടെ നീക്കങ്ങൾക്ക് കരുത്തു പകരുന്നതാണ് പുഷ്പകിൻ്റെ പരീക്ഷണ വിജയം കർണാടകയിലെ ചിത്രാദുർഗയിലുള്ള എയറോനോട്ടിക്കൽ ടെസ്റ്റ് റേഞ്ചിലായിരുന്നു പരീക്ഷണം നടന്നത് വ്യോമസേനയുടെ ചിനോക്ക് ഹെലികോപ്റ്റർ ആയിരുന്നു ഇതിനായി ഉപയോഗിച്ചത് ഹെലികോപ്റ്ററിന്റെ സഹായത്തോടെ നാലര മീറ്റർ ഉയരത്തിൽ എത്തിച്ച ശേഷം പുഷ്പകിനെ വേർപെടുത്തുകയായിരുന്നു ഇതോടെ സ്വയം നിയന്ത്രണം നിയന്ത്രണമേറ്റെടുത്ത് ഇതിനുശേഷം റൺവേ സെൻട്രൽ ലൈനിൽ തിരച്ചീനമായി ലാൻഡ് ചെയ്യുകയായിരുന്നു പൂർണമായും തദ്ദേശീയമായി തയ്യാറാക്കിയ പര്യവേഷണ വാഹനമാണ് പുഷ്പക് ഇതിന്റെ രൂപകൽപ്പന നിർമ്മാണം ഏവിയോണിക്സ് എന്നിവയെല്ലാം തയ്യാറാക്കിയത് വിക്രം സാരാഫൈ സ്പേസ് സെന്ററാണ് വിമാനത്തിന്റെ മാതൃകയിൽ ചിറകുള്ള റോക്കറ്റ് സംവിധാനമാണ് ഇന്ത്യ രൂപകൽപ്പന ചെയ്ത പുഷ്പക് ബൂസ്റ്റർ റോക്കറ്റുകൾ ഉപയോഗിച്ച് വിക്ഷേപണ തറയിൽ നിന്ന് റോക്കറ്റ് പോലെ വിക്ഷേപിക്കാനും ബഹിരാകാശത്ത് ഉപഗ്രഹം കൃത്യ സ്ഥലത്ത് എത്തിച്ച ശേഷം തിരിച്ച് സുരക്ഷിതമായി ഭൂമിയിലേക്ക് മടങ്ങിയെത്താനും പുഷ്പകിന് സാധിക്കും ഇത്തരത്തിൽ മടങ്ങിയെത്തുന്ന വാഹനം വീണ്ടും വിക്ഷേപണത്തിന് ഉപയോഗിക്കാം കഴിഞ്ഞ വർഷം ഏപ്രിൽ രണ്ടിനായിരുന്നു ഐ എസ് ആർഒ പുഷ്പകിന്റെ ആദ്യ ലാൻഡിംഗ് പരീക്ഷണം നടത്തിയത് ഇത് വിജയകരമായതോടെ ഈ വർഷം മാർച്ചിൽ രണ്ടാമത്തെ പരീക്ഷണം നടത്തുകയായിരുന്നു മൂന്ന് പരീക്ഷണങ്ങളും വിജയിച്ച കരുത്ത് തെളിയിച്ച പുഷ്പഗുഡൻ തന്നെ പര്യവേഷണത്തിന് ഉപയോഗിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്